നമ്പർ 10252 കാവനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തതായി പ്രിസൈഡിംഗ് ഓഫീസറായി ഞാൻ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു.
ടി ടി മുഹമ്മദ് എന്ന ബിച്ചാപ്പുവിനെ നിലവിലുള്ള 10 ഡയറക്ടർമാരിൽ നിന്നും 9 അംഗങ്ങളുടെ പിന്തുണയോടുകൂടി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയാണ് ഉണ്ടായത് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ.
അതിൽ യുഡിഎഫിനും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനുമൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ യുഡിഎഫുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നേതൃത്വം ഇടപെട്ടായിട്ട് തീർക്കേണ്ടതുണ്ട്. അത് ഉടനെ ദിവസങ്ങൾക്കുള്ളിൽ തീരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷയും നേതാക്കന്മാർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതും. അത് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട ചില ചെറിയ കാര്യങ്ങളാണ്, മട്ടക്കുത്തിരിക്കുന്നല്ല, അല്ലാത്ത ഭരണപരമായിട്ടുള്ള ചെറിയ കാര്യങ്ങളാണ്. അവിടെ standing committee chairman.
കാവനൂർ service സഹകരണ ബാങ്ക് ഇടക്കാലത്തുണ്ടായിരുന്ന ഒരു ഭരണ അനിശ്ചിതത്വവും അതുമായി ബന്ധപ്പെട്ട് ചില പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുണ്ടായ ചില അസാരസ്യങ്ങളൊക്കെ മാറ്റി മുസ്ലിം ലീഗ് പാർട്ടി നിർണയിച്ച സ്ഥാനാർത്ഥി ടി ടി മുഹമ്മദ് ബിച്ചാപ്പു പുതിയ പ്രസിഡന്റായി ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
ഐക്യകണ്ഠേന എന്നെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തത് വളരെ സന്തോഷമുണ്ട്. പാർട്ടിക്കും വേണ്ടിയിട്ടും ബാങ്ക് ഈ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടും നാട്ടുകാരുടെ ക്ഷേമ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടും എന്നും പ്രവർത്തിക്കാൻ സന്നദ്ധമാണ്.